എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഒരു പുതിയ ഫ്രൂട്ട് നിങ്ങളെ പരിചയപ്പെടുത്താം. ഇതിന് ഇംഗ്ലീഷിൽ ജയൻറ്റ് പാഷൻ ഫ്രൂട്ട് എന്ന് പറയും. മലയാളത്തിൽ നമ്മൾ ആകാശവെള്ളരി എന്നാണ് പറയുന്നത്. ഇതിൻ്റെ വള്ളി എങ്ങനെയാണ് ഇതുണ്ടാകുന്നതെന്ന് ഞാൻ കാണിക്കാം. ഇങ്ങനെ ഓരോ മുട്ടിനും മുട്ടിനും പൂവുണ്ടാകും. ഇപ്പോൾ ഒരു പൂവേ ഉള്ളൂ. ഇതിൻ്റെ പൂ കാണാൻ വളരെ ഭംഗിയുള്ളതാണ്. വേനൽക്കാലത്ത് ഇത് വളർന്ന് നല്ലപോലെ ഇതിലും വലുതായിട്ട് നിൽക്കും. നല്ല ഷോയുള്ള പൂവാണ്. അതൊരു 2-3 ദിവസമൊക്കെ നിന്നിട്ട് അതങ്ങ് പൊഴിഞ്ഞു പോകുമ്പോൾ അവിടെ നമുക്ക് ചെറിയ വെള്ളരി കായുണ്ടാകും. ചെറുത് ഇങ്ങനെ ഓരോ മുട്ടിനും മുട്ടിനും കായുണ്ടാകും. ഇതൊക്കെ പകുതി വിളവായ കായാണ്. ഇതിൻ്റെ പല വലുപ്പത്തിലുള്ള പല മൂപ്പിലുള്ള കായ ഇപ്പോൾ നമുക്കുണ്ട്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് മൂന്നെണ്ണം, ഇതൊരു മൂന്ന് വിളവാണ്. അതിൻ്റെ മുകളിൽ കിടക്കുന്ന രണ്ടെണ്ണം രണ്ട് സൈസാണ്. ഇവ നമുക്ക് ഇച്ചിരി ചെറുപ്പത്തിലേ പറിക്കുവാണെങ്കിൽ നമുക്ക് തോരൻ കറി വെച്ച് കഴിക്കാം. ഇത് സ്കിന്നിനും വയറിനൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മോരൊഴിച്ച് പുളിശ്ശേരി വെച്ചാലും ഇത് നല്ലതാണ്. ഇതിനകത്ത് അയൺ കണ്ടൻറ്റ് കൂടുതലാണ്. ബ്ലഡ് കൗണ്ട് കൂടാൻ ഈ പാഷൻ ഫ്രൂട്ട് നമുക്ക് നല്ലതാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പഴം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ മുറിച്ച് കാണിക്കാം. ഇത് കണ്ടോ, ഇതൊക്കെ തോരൻ വെക്കാൻ ഇപ്പോൾ കറക്റ്റ് പാകമാണ്. തോരൻ വെച്ച് നമുക്ക് കൂട്ടാവുന്നതാണ്. മോരുകറിക്കും ഇപ്പം പാകമായിട്ടുണ്ട്. ഇച്ചിരിടെ കഴിഞ്ഞാൽ ഇത് നല്ലതുപോലെ മൂക്കുമ്പോൾ ഇതിൻ്റെ തൊലിക്ക് കട്ടിയാകും. അത്രയും കട്ടിയാകണ്ട, ഇപ്പോൾ ഒക്കെ പറിക്കാം. ഇനി നമുക്ക് ഈ പഴം എങ്ങനെയുണ്ട് എന്ന് നോക്കാം. ഇത് നമുക്ക് മുറിക്കാം. ഞാനിത് മുറിച്ച് കാണിക്കാം. ഇതിൻ്റെ അകവേ സാധാ നമ്മുടെ പാഷൻ ഫ്രൂട്ട് പോലെ തന്നെ ഏതാണ്ട് അകവിരിക്കുന്നത്. സാധാ പാഷൻ ഫ്രൂട്ടിന് ഇച്ചിരി യെല്ലോ കളറ് ഓറഞ്ച് കളറ് കൂടുതലാണല്ലോ. ഇതൊരു ഇച്ചിരി വെളുപ്പ് കളറാണ്, കണ്ടോ, ഒരു വെള്ള പോലെ തോന്നുന്നുണ്ട്. എന്നാലും നല്ല ടേസ്റ്റാണ്. ഇതിനകത്ത് നമ്മൾ തേനോ പഞ്ചസാരയോ ഒന്നും ചേർക്കണ്ട, ഡയറക്റ്റായിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. നിങ്ങളുടെയൊക്കെ വീടുകളിൽ ഇതുപോലത്തെ ഫ്രൂട്ടൊക്കെ ഉണ്ടോ? എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ ഇതിൻ്റെ ഈ പഴുത്ത ഈ അകത്തെ ആ പഴമില്ലേ, അരിയാണത്. അത് ഡയറക്റ്റായിട്ട് മണ്ണിൽ കുഴിച്ചിട്ടാലും ഇതുണ്ടാകും. നമ്മൾ യാതൊരു വളമോ കീടനാശിനിയോ ഒന്നും ഇതിന് നമ്മൾ പ്രയോഗിക്കേണ്ടി വരുന്നില്ല. ഇത് നട്ടുകൊടുത്ത് കയറ്റി വിട്ടാൽ മാത്രം മതി. നമുക്ക് ഫ്രഷായിട്ടുള്ള പഴങ്ങൾ നമുക്കിതുപോലുള്ളതൊക്കെ കഴിക്കാൻ നമുക്ക് പറ്റുവേ. ഞാനിതൊന്ന് കഴിച്ച് നോക്കട്ടെ. നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതൊക്കെ കളയാതെ കഴിക്കണം, നമുക്ക് നല്ലതാണ് കേട്ടോ.